എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്കിവിടെ ഫാക്ടറി റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 127 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന സിൽക്കിൻ്റെ വെറൈറ്റീസ്. അപ്പം നമ്മുടെ കയ്യിൽ ഹെവിയിലും ഉണ്ട്. നമ്മുടെ കയ്യിൽ 500 രൂപ തൊട്ട് ഈ കൗണ്ടർ എന്ന് പറഞ്ഞാൽ 500 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ പ്യൂർ സിൽക്കിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ അടുത്ത മാസം ഏപ്രിലിൽ 14-ന് നമ്മുടെ വിഷു വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ആലോചിച്ചിരിക്കൊണ്ടായിരിക്കും നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പിക്കപ്പ് പിടിക്കാൻ വേണ്ടി. അപ്പം നിങ്ങൾ ഇപ്പോൾ തൊട്ടേ നിങ്ങളുടെ ഇവിടെ പ്രോഡക്ട്സ് ഇവിടെ പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടത്, അത് ആലോചിച്ചിട്ടിട്ട് പ്രോഡക്ട്സ് വെച്ചിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ വിഷു വരെ ഒരു നല്ലൊരു ബേസ് നിങ്ങൾക്ക് കിട്ടും, ഒരു നല്ലൊരു സ്റ്റാർട്ടപ്പ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട് ബിസിനസ്സിൽ തന്നെ. അപ്പം ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ വിഷു സ്പെഷ്യൽ നമ്മുടെ സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ്. ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടാൻ നമ്മുടെ പോസ്റ്റ് ചെയ്യാൻ തന്നെ ഒരു 2-3 ദിവസം എടുക്കുന്നത്. അപ്പോൾ ഈ സിൽക്ക് സാരീസിൻ്റെ പുതിയ വെറൈറ്റീസ് ആയിട്ടാണ് ഞാൻ ഈ പ്രാവശ്യം വന്നേക്കുന്നത്. സിൽക്ക് സാരീസിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. വിഷു വരുവായതുകൊണ്ട് വിഷുവിൻ്റെ സ്പെഷ്യലി ഞാൻ ഇത് ഉണ്ടാക്കുന്നത് ഒരു മാസം മുമ്പേ തന്നെ നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അതെന്തുവാ, നിങ്ങൾക്ക് ഏതെങ്കിലും ബിസിനസ് ഇത് വെച്ച് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈസിലി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും ബിസിനസ്. സിൽക്ക് സാരീസിന് മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. 29 പ്ലസ് നമ്മുടെ കൗണ്ടേഴ്സ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ബിസിനസ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, നമുക്ക് സാമ്പിളിലോട്ട് പോകാം. ഇത് നമ്മുടെ മൊത്തം സിൽക്ക് സാരീസിന്റെ കൗണ്ടർ. നമ്മുടെ കയ്യിൽ ഒരു 1000 കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. സിൽക്ക് സാരിക്കിൽ ഡിസൈൻസ് ഉണ്ട്. നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ വേണമെങ്കിൽ ബോക്സ് പാക്കിങ്ങിൽ, അതിൽ തന്നെ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ കാണിക്കാൻ എടുത്തേക്കുന്നത്. സാമ്പിളിലോട്ട് പോകാൻ നമുക്ക് ആദ്യത്തെ സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ലൊരു ബ്യൂട്ടിഫുൾ സാരിയാണ് നിങ്ങൾക്ക് റെഡ് കളറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്കിതിൽ നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് ജറിയുടെ വീവിങ്ങിൻ്റെ നിങ്ങൾക്ക് ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ടെസൽസിൻ്റെ നിങ്ങൾക്ക് സൈഡിൽ നല്ലൊരു ഫാൻസി ഡിസൈൻ മുന്താണി തന്നെ, ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. മുന്താണി തന്നെ നിങ്ങൾക്ക് ടെസൽസിൽ നല്ലൊരു ഡിസൈൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫ്ലവറിൽ തന്നെ റെഡ്, ഓറഞ്ച്, ഗ്രീൻ, അതിൻ്റെ തന്നെ പലതരം വെറൈറ്റീസ് ഇതിൽ തന്നെ കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സാരി എത്ര ബ്യൂട്ടിഫുൾ ലുക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുള്ളി സിൽക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് പ്യൂർ സിൽക്കിൻ്റെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സിൽക്കിൽ തന്നെ പലതരം വെറൈറ്റീസ് വരുന്നുണ്ട്. കാഞ്ചീപുരം സിൽക്ക് വരുന്നുണ്ട്, ബനാറസി സിൽക്ക് വരുന്നുണ്ട്, പട്ടു സിൽക്ക് വരുന്നുണ്ട്, കസവ് വരുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഫാക്ടറി റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 127 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന സിൽക്കിൻ്റെ വെറൈറ്റീസ്. അപ്പം നമ്മുടെ കയ്യിൽ ഹെവിയിലും ഉണ്ട്. നമ്മുടെ കയ്യിൽ 500 രൂപ തൊട്ട് ഈ കൗണ്ടർ എന്ന് പറഞ്ഞാൽ 500 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ പ്യൂർ സിൽക്കിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. അതിൽ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നല്ലൊരു സാരി ഗ്രീൻ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഗ്രീൻ കളറിൻ്റെ മേലെ നല്ലൊരു സാരിയാണ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സിൽക്ക് സാരീൻ്റെ കോമ്പിനേഷൻ നിങ്ങൾക്ക് ബോർഡർ കാണാൻ പറ്റും. രണ്ട് സൈഡിലും നല്ലൊരു ചെറിയ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫുള്ളി സിൽക്കിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജെറിയുടെ വിവിങ് ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഷൈൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റും ക്യാമറയിൽ ഇതിങ്ങനെ ഷൈൻ ചെയ്യുന്നത്. അപ്പോൾ അതുപോലത്തെ ഫാബ്രിക്കാണ് നിങ്ങൾക്ക് കിട്ടുന്ന സിൽക്കിൽ തന്നെ. ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. നിങ്ങൾക്ക് മുന്താണി കാണാൻ പറ്റും. റെഡ് കളർ മുന്താണിയാണ്, കോൺട്രാസ്റ്റ് കളറിൽ നിങ്ങൾക്ക് മുന്താണി കിട്ടുന്നത്. അതും ഫുൾ സിൽക്കിൻ്റെ മേളിൽ. ഏറ്റവും കൂടുതൽ സിൽക്ക് സാരീസിൽ നമ്മുടെ നാട്ടിൽ നോക്കുന്ന എന്തോ മുന്താണി. മുന്താണി എത്ര അട്രാക്റ്റീവ് ആണോ അത്രയും നിങ്ങൾക്ക് ലുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ കിട്ടുന്നത് സിൽക്ക് സാരീസ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ മിക്കവാറും നിങ്ങൾ ഷോപ്സിൽ പോയാലും സിൽക്ക് സാരീസ് മൊത്തം തുറന്ന് കാണിക്കത്തില്ല. Because silk saris തുറന്നാൽ ഒരു പ്രാവശ്യം ഫോൾഡ് ചെയ്യാൻ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് വേറെ ഒരു ഞാൻ കളർ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ വെറൈറ്റീസ് നല്ലൊരു നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ലുക്ക്, നിങ്ങൾക്ക് രണ്ട് സൈഡിലും നല്ലൊരു വീതിയുള്ള നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നുണ്ട്. നോക്കാൻ പറ്റും. നല്ലൊരു ജെറിയുടെ വിവിങ് കിട്ടുന്ന സോഫ്റ്റ് ക്ലോത്ത്, സോഫ്റ്റ് സിൽക്കിന് മേളിൽ നിങ്ങൾക്ക് ഈ വെറൈറ്റീസ് കിട്ടുന്നത്. അത് നിങ്ങൾ കൈകൊണ്ട് തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മുടെ നാട്ടിലെന്തുവാ ഈ വിവിങ് എന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതെല്ലാം ഒരു പുഴു സിൽക്ക് വോം എന്ന് വരുന്നു, മൽബെറി സിൽക്ക് വോം എന്ന് പറയാൻ പറ്റും. അത് വെച്ചാൽ നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ 20 അല്ലെങ്കിൽ 40 ദിവസം എടുക്കുന്ന ഇത് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം നമ്മളെന്തോ ഇവിടെ തന്നെ ഫാക്ടറിയിൽ നമ്മളിത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഒരു 2 ദിവസം ഒരു ദിവസം പ്രൊഡക്ഷൻ ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് ഫ്രഷ് പ്രോഡക്റ്റ് ഇവിടുന്ന് അയച്ചു തരുന്ന ഫാക്ടറിയിൽ നമ്മൾ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ സിൽക്ക് സാരീസിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്, പലതരം കളേഴ്സും ഉണ്ട്, പലതരം ഡിസൈൻസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വെറൈറ്റീസിൽ നമ്മുടെ കയ്യിൽ ബനാറസി വേണമെങ്കിൽ ബനാറസിയിൽ നിങ്ങൾക്ക് കിട്ടും, വർക്കിൽ വേണമെങ്കിൽ വർക്കിൽ നിങ്ങൾക്ക് സിൽക്കിന് മേളിൽ കിട്ടും. അതും ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ നല്ലൊരു കളക്ഷൻസ് നിങ്ങളൊരു കട ഇടുവാണെങ്കിൽ ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് വെച്ചാൽ നിങ്ങൾക്കൊരു നല്ലൊരു ലുക്ക്, നിങ്ങൾക്ക് അഡ്വർടൈസിങ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതും നിങ്ങൾ ആങ്കറിട്ട് തൂക്കിയിട്ട് നിങ്ങൾക്ക് ഗ്ലാസ്സിൽ വല്ലതും ഇടാണെങ്കിൽ ഇടാൻ പറ്റും. നല്ലൊരു ലുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കടയിൽ നിന്ന് വെളിയിൽ തന്നെ കിട്ടാൻ പറ്റുന്ന കുറഞ്ഞ റേഞ്ചിൽ നിങ്ങൾക്ക് ഇത് വെച്ച് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും 177 രൂപ തൊട്ട് നിങ്ങൾക്ക് നമ്മൾ തുടങ്ങുന്ന റേറ്റ്. പിന്നെ നിങ്ങൾക്ക് പ്യുവർ വേണമെങ്കിൽ നിങ്ങൾക്ക് 500 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ pure silk, Banarasi silk, Kanchipuram silk, അതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് 500 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ്. അതും ഇതുപോലത്തെ സാരീസ് കാണാൻ പറ്റും. എല്ലാ തരം കളേഴ്സും ഉണ്ട്. ഡാർക്ക് കളേഴ്സ് വേണമെങ്കിൽ ഡാർക്ക് കളേഴ്സ്, ലൈറ്റ് കളേഴ്സ് വേണമെങ്കിൽ ലൈറ്റ് കളേഴ്സ്, പിസ്റ്റൽ കളേഴ്സ് വേണമെങ്കിൽ പിസ്റ്റൽ കളേഴ്സ്. ഒരു സാമ്പിൾ ഞാൻ ഇനിയും കാണിച്ചു തരാം. നമ്മുടെ ലാസ്റ്റ് സാമ്പിൾ ഈ വീഡിയോന്റെ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതാണ്, ഞാൻ നോക്കിയിട്ട് ഞാൻ ഇത് എടുത്തതാണ്. ഞാൻ വിചാരിക്കുന്നത് ഇത് നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബ്ലൂ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് സിൽവർ ജെറി വിവിങ്ങിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡർ കാണാൻ പറ്റും. എത്ര നല്ല ബ്യൂട്ടിഫുൾ ബോർഡറാണ് നിങ്ങൾക്ക് രണ്ട് സൈഡിലും കിട്ടുന്നത്. അതേ തന്നെ നിങ്ങൾക്ക് സൈഡിൽ ഫാൻസി ടെസൽസിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ ഞാൻ തുറന്ന് കാണിക്കാൻ പോയത് ഇതിൻ്റെ മുന്താണി എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ്. ഇതിനൊക്കെ ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. ഫുള്ളി നിങ്ങൾക്ക് ഡാർക്ക് ബ്ലൂ കളറിൻ്റെ മേളിൽ നല്ലൊരു ജെറിയുടെ വിവിങ്ങിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണി കിട്ടുന്നു. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്, പലതരം ഡിസൈൻസ് ഉണ്ട്. ഞാൻ കുറച്ച് സാമ്പിൾ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ എനിക്ക്. ഇനിയും സാമ്പിൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിൻ്റെ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഇതിനെക്കാട്ടും കുറഞ്ഞ റേഞ്ച് ഇത് 127 രൂപയുടെ തൊട്ട് നമ്മൾ തുടങ്ങുന്ന സാരിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ ആ സാരീസിൻ്റെ ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പം വീഡിയോ നോക്കാൻ വേണ്ടി, വീഡിയോനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മുടെ ചാനലിനെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ നമുക്ക് മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ഒരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.